പേടിയില്ല കണ്ട. അത് പോയത് പാമ്പടിക്കാനായിട്ട്. Hi, welcome back, we are love 2.0. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, ഞാനിന്ന് ഒറ്റയ്ക്കുള്ളൂ കേട്ടോ ഇൻട്രോ എടുക്കാനായിട്ട്. അമ്മൂസില്ല. അമ്മ വിചാരിക്കും അമ്മ ഇടുക്കിക്ക് പോകുന്നത്. ഇല്ല കേട്ടോ, ആള് ബോട്ടിലും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് ആള് പോയേക്കാണ് കേട്ടോ. അപ്പൊ ആളില്ലാത്ത തക്കം കൊണ്ടാണ് ഞാൻ ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. ശ്ശ്, കോഴി, അവിടെ ഒരു കോഴി നിൽക്കുന്നുണ്ട്. നമുക്ക് ഡിസ്റ്റർബൻസ് ആകും ആള് കിടന്ന് കൂവി കഴിഞ്ഞാൽ. അന്ന് ഞാൻ പറഞ്ഞയച്ചാണ് കേട്ടോ ആളെ. പോയിട്ടില്ലേ? പോയി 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 പോയി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മളിന്നൊരു പ്രാങ്ക് കൊടുക്കാൻ പോകാൻ കേട്ടോ അമ്മൂസിനിട്ട്. കുറേ നാളെ നമ്മളൊരു പ്രാങ്ക് കൊടുത്തിട്ട്. അപ്പോൾ അമ്മൂന് ഒരു ചെറിയൊരു പ്രാങ്ക് കൊടുക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കബോർഡൊക്കെ തപ്പിയപ്പോൾ എനിക്ക് ഒരു സാധനം തപ്പിയെടുക്കണമായിരുന്നു. അപ്പോൾ ഞാനത് നോക്കിയപ്പോൾ കബോർഡിലൊക്കെ നോക്കിയപ്പോൾ ഏറ്റവും ടോപ്പിൽ ഞാൻ മുമ്പ് എടുത്ത് വെച്ചിരുന്നുണ്ട്. പിള്ളേർ കളിക്കാൻ വന്നപ്പോൾ ഈ ഒരു സാധനം വെച്ച് പേടിപ്പിച്ച് കളിക്കായിരുന്നു എല്ലാവരും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ. അപ്പോൾ ഞാൻ ഇത് എവിടെ നടന്ന് എന്തിട്ടുള്ള സംഭവം എന്ന് ചോദിച്ച് അപ്പോൾ തന്നെ എനിക്ക് അവർ തരുകയും ചെയ്തു. ചേട്ടാ അതെടുത്തോ, വേണ്ട, ഇടി കൊണ്ടായ പ്രശ്നം, ചേട്ടൻ വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞാനത് മേടിച്ചിട്ട് വന്ന് ഞാനിവിടെ വെച്ചു. പിന്നെ അതേ പിന്നെ എനിക്കത് വെച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എന്തായാലും അത് വെച്ചിട്ടൊരു ചെറിയൊരു പ്രാങ്ക് കൊടുക്കാന്ന് വിചാരിച്ചു. വേറെ ആർക്കും അല്ല, അമ്മൂസിന് കേട്ടോ, വേറെ ആർക്കും ഇല്ല. അച്ഛനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അച്ഛനെ തല്ലി കൊല്ലും, ഉറപ്പാണ്. അപ്പോൾ കുറേ നാളെ ഞാൻ പ്രാങ്ക് പിടിച്ചിട്ട്, കുറേ നാളെ എന്തോരം നാളുകൾക്ക് മുമ്പാണ് നമ്മൾ പ്രാങ്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നത്. നമ്മളിത്തിരി എന്താ പറയുക, അതിൽ നിന്നൊക്കെ നിങ്ങൾ കുറച്ച് മാറി മാറി നിന്ന് നമ്മളുടേതായിട്ടുള്ള കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് അതേപോലത്തെ വീഡിയോകളും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ എന്തായാലും എല്ലാം പ്ലാൻ ചെയ്തിട്ട് വേണം ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആള് കുപ്പി മേടിക്കാനായിട്ട് പോയേക്കാണ്. ബോട്ടിൽ കാര്യങ്ങളൊക്കെ, ഹെയർ ഓയിലിൻ്റെ ഓർഡർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബോട്ടിലും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോയേക്കാണ്. അപ്പോൾ ഞാനും ഉണ്ട് ഇവിടെ, അച്ഛനുണ്ട്, അതേപോലെ തന്നെ പാറുണ്ട്, ജാനിയുണ്ട്. പൂഞ്ചോല വന്നില്ല കേട്ടോ, ഇന്ന് പൂഞ്ചോല വന്നില്ല. പൂഞ്ചോല അവിടെ തന്നെ നിന്നു. അപ്പോൾ അതുകൊണ്ട് പാറു മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് പണിയുള്ളതിനോണ്ട് അമ്മ പോയി. വലിയമ്മയില്ല കേട്ടോ, വലിയമ്മ വരാറുണ്ടായിരുന്നു, വലിയമ്മയില്ല. വലിയമ്മ മോളുടെ വീട്ടിലേക്ക് പോയേക്കാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 3-4 പേരുള്ളൂ. അതായത് ഞാൻ, അച്ഛൻ, പിള്ളേർ രണ്ടുപേരും, പിന്നെ അമ്മൂസും. ഇപ്പം അമ്മൂസില്ല, അപ്പം അതുകൊണ്ടാണ് ഞാൻ നാലെന്ന് പറഞ്ഞത്, കറക്റ്റ് അല്ലേ? അപ്പം എന്തായാലും നമ്മൾ പ്രാങ്ക് കൊടുക്കാൻ പോകും. എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് അറിയില്ല. അപ്പം എന്തായാലും കൊടുത്ത് നോക്കുക തന്നെ. നോ ഐഡിയ, ഒരു ഐഡിയയിൽ ഒരു പ്ലാനിങ് ഇല്ല. നേരെ കയറി ചെല്ലുന്നു, കലക്കുന്നു. എന്തായാലും നിങ്ങൾ കണ്ടു നോക്ക്. ഓക്കെ, വാ നമുക്ക്. മഴയൊക്കെ പെയ്ത് നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. വെള്ളം ഒക്കെ കയറി എന്താ പറയുക, ആ വാട്ടവും തളർച്ചയൊക്കെ മാറി എല്ലാവരും ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെയാണ്, പുതിയ മഴകളൊക്കെ വരുമ്പോൾ പുതിയ പുതിയ ആൾക്കാരൊക്കെ ഭൂമിയിൽ ഉടലെടുക്കുന്നു കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് എന്താ പറയുക, ഇവിടെ കാടും പടലൊക്കെ ആയി ഒറ്റയടിക്ക്. അപ്പം നല്ല മഴ പെയ്ത് ഇപ്പോഴും മഴക്കാർ, നല്ല മഴക്കാരുണ്ട് കേട്ടോ. കണ്ട, എപ്പോൾ വേണമെങ്കിലും മഴ കലക്കാന്നുള്ള രീതിയിലാണ് മഴ നിൽക്കുന്നത്. കലക്കിക്കോട്ടെ, ഇത്രയും നാൾ നല്ല ചൂടായിരുന്നു, ചൂടിൻ്റെ അങ്ങേ അറ്റമായിരുന്നു. ഇപ്പം ഇത്തിരി മഴ പെയ്താലും യാതൊരു കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും. അയ്യോ പാമ്പേ, എന്തിനാ? പാമ്പാ? എടി അത് പാമ്പടി. ഇതൊക്കെ യാതൊരു പേടിയില്ലല്ലോ ദൈവമേ, കൊണ്ട് ഓർഡറൊക്കെ. എടി ഇങ്ങോട്ടാടി. പാമ്പല്ലാന്ന് മനസ്സിലായി. പാറിന് ഒട്ടും പേടിയില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു വണ്ട് പോണെങ്കിൽ തന്നെ അതിനെ പിടിച്ചു നിർത്തി നാല് ചവിട്ട് കൊടുത്തിട്ട് പാറ് വിടുള്ളൂ. ഞാനെനിക്ക് നല്ല പേടിയാ. ജാനി എടാ, ആ പാമ്പ പാമ്പല്ല, ഇത് കളിപ്പാട്ട ടോയ്. പക്ഷെ ജാനിക്ക് ഇത്തിരി പേടിയുണ്ട്. അപ്പൊ നമ്മുടെ ഐറ്റം ഇതാണ് കേട്ടോ. അതെ അതെ, കച്ചും കച്ചും ആ കച്ചും പറ, ആ കച്ചും പാമ്പും കച്ചും. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഇത് അമ്മൂന് ഒരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ട് ഈ പരീക്ഷണം. എന്നാലും എൻ്റെ വക ഞാനൊന്ന് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ എങ്ങനെയായിരിക്കും ഇതിന്റെ വാല് മുറിഞ്ഞു പോയിട്ടോ. പിള്ളേർ കളിച്ച് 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 വാലുമ്മ കറക്കി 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 എനിക്ക് മുറിഞ്ഞു പോയതാ കിട്ടിയ ലാസ്റ്റ്. അപ്പൊ എന്തായാലും ഇത് മേടിക്കാം. അപ്പൊ ഇവര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെക്കാനാണ്. ആ പാമ്പ് വെച്ചും. ഇത് നമ്മ ഇങ്ങനെയല്ല കേട്ടോ പ്ലാൻ. നമ്മ ആളെ റൂമിൽ നിൽക്കുമ്പോൾ നമുക്ക് ആളുടെ അടുത്തേക്ക് കൊണ്ട് കൊടുക്കണം ആ സാധനം. കറക്റ്റ് ഒറിജിനൽ പാമ്പായിട്ട് തോന്നുന്നു അല്ലേ? മാറിടാ പായോ എടുത്തിനോട് നിങ്ങൾക്കുണ്ടാ കുണ്ടാ.
പമ്മൂസ് അങ്ങ് അകലേന്ന് വരുന്നുണ്ട് കേട്ടോ. കുപ്പിയുമായി വരുന്നുണ്ടേ അങ്ങാകാലേ അങ്ങാകാലേ. ആശാൻ കുപ്പിയൊക്കെ മേടിച്ചാ?
അച്ഛാ, ബോട്ടിൽ മേടിക്കാൻ വേണ്ടി പോയതാ.
ആണോ? മേടിച്ചാ? ഇത് കുറവുണ്ടല്ലോ.
അപ്പുറത്ത് പോകേണ്ടി വന്നു.
എന്നിട്ട് അപ്പുറത്ത് പരിപാടി.
ഇവിടെ കുറെ നേരം നിന്ന് ഇവിടുന്ന് 20 കുപ്പി കിട്ടുള്ളൂ. പിന്നെ അപ്പുറത്ത് പോയി.
ആ ഇവിടെ കുറവായിരിക്കും ഗോഡൗണില്.
ഇതെന്തിട്ട് ചൂനയുടെ ഒക്കെ കോലം? കാട്ടുവാസി കുഞ്ഞാ.
നിന്റെ ആ ലിപ്സ്റ്റിക് എടുത്തിട്ട് പോലെ പതിവ്. നീ അത് എത്തുന്നോടത്ത് കൊണ്ടുവയ്ക്കല്ലേ.
ആ, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞ് എല്ലായിടത്തും കൊണ്ട് പറിച്ചു വെച്ചിട്ടുണ്ട്.
ആ.
പാവയ്ക്കും പൂച്ചയ്ക്കും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാറിക്ക് വണ്ടി വഴി മാറിക്കേ. അപ്പൊ എടുത്ത് വെക്കി. എടോ, താനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് താൻ്റെ ചെരുപ്പിട്ടുണ്ട് പോരുന്നു.
സോറി, ചെളിക്കകത്ത് കൂടെ.
അതിനിപ്പോ കുളിപ്പിക്കണം, കുളിപ്പിച്ചല്ലേ. തന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്റെ ചെരുപ്പിട്ടിട്ട് പോരുന്നെന്ന്. ഒന്നാമത്തേല് താറാവിന്റെ പോലെ ഇരിക്കണേ ആ ചെരുപ്പിട്ടിട്ട് കാലൊക്കെ. പിന്നെ അതിന്റെ കൂട്ടത്തില് ആ ചെരുപ്പും കൂടെ മേടിച്ചിട്ട് പോവാണ്. കള്ളപ്പന്നി. ഓക്കെ, ജ്യൂസ് തീർന്ന ജ്യൂസുള്ള കൊടുക്കണേ. ജ്യൂസ് ഒരെണ്ണം ഫ്രിഡ്ജിലുണ്ടെന്നുണ്ട്, അതെടുത്ത് കൊടുക്കാം അല്ലേ?
കഴിഞ്ഞു. ഇത് കുപ്പി അതിനകത്ത് കിടന്നിരുന്നതാ.
കാരണം താൻ എന്ത് പണി കൊടുക്കട്ടെ, കാല് ബാക്കിൽ അത്രയും കുറവുണ്ട്. എന്നിട്ട് അത് ഇട്ടുണ്ട് കിടക്കുക.
രസല്ലേ?
അവൾക്കൊരു പേടിയില്ല കണ്ട. എന്തോന്നാണിത്? പോയ വഴിക്ക് എല്ലാം കളഞ്ഞിട്ട് പോയി. ആകൃത്ത പൈസ ഒക്കെ കളഞ്ഞേക്കണ്.
എന്റെ കണ്ണാടി വെള്ളത്തില്. എടാ, എന്തിട്ടാടാ വിച്ചു?
ഇല്ല ഇല്ല, ഇത് എടുക്കാനല്ല, ഇത് ഞാൻ കൈ പിടിക്കാനാ. ഇല്ല ഇല്ല ഇല്ല, വാ, ഞാൻ പിള്ളേർക്ക് കൊടുത്തു വാ. ഇവർക്ക് പേടിയില്ലല്ലോ. ചൂന ഓടി. ഇല്ല ഇല്ല, എടുത്തു വെച്ചു വാ, ഞാൻ എടുത്തു വെച്ചു വാ.
എനിക്ക് ചങ്കിടിച്ചു പണ്ടാറാണ്. ഞാൻ തെന്നി വീണ ഭാഗ്യം. അല്ല, വെച്ചാ
ഇല്ലെന്ന് വാ, എന്റെ പൊന്ന് ദൈവമേ വാടി.
പേടിയാണ്. നീ വന്നാളാ.
എടി വാന്ന്. ഇല്ലെന്ന്, അത് കഴിഞ്ഞു വാ, ഇത് കഴിഞ്ഞു. എടി കഴിഞ്ഞടി വാടി.
നീ എന്താ പോക്കറ്റ് കൈയിട്ടേക്കുന്നെ?
ഇല്ല, അതേ കൈ ഞാൻ മാറ്റിയതേ, എന്റെ കൈ ഫ്രീയാ. ഇല്ല, എന്റെ കൈ ഫ്രീയാന്ന് വാ.
ആ,
എങ്ങനെയുണ്ട്? ഏ എടി ഇല്ലടി, എന്റെ കൈ ഇതേ എവിടെയാ?
അത് നിന്നെ വിശ്വാസമില്ല.
ശ്ശെ, എന്തൊരു കഷ്ടപ്പാടിങ്കിട്.
അത് ഡൂപ്ലിയാന്ന് അറിയാം, എന്നാലും പേടിയാ.
ആ ദൂപ്ലിയല്ലേ, പിന്നെ എന്തിനു പേടി?
ഇതുപോലൊക്കെ മറ്റേ ആ കൊച്ചവിടുന്ന് കൊണ്ടിട്ട് ഓർക്കുന്നുണ്ടോ?
ആ
ഇവിടെ കിടന്ന് ഞാൻ കറങ്ങി, അവനിങ്ങനെ നിൽക്കും. അയ്യേ, ഈ ചേച്ചി എന്തെങ്കിലും അതായിട്ടല്ലടാ.
ഇല്ല ഇടില്ല, പൊക്കോ.
ചെരുപ്പ്
ചെരുപ്പ് അവിടെ ഇടില്ലടി, വല്ലവരും എടുത്തിട്ട് പോകും.
ഇല്ല ഇല്ല, പേടിച്ച് അത് പോയത് പാമ്പടിക്കാനായിട്ട്. ശരിക്കും പാമ്പടിച്ചാലേ ദൈവമേ.
പോടാ. സാറിന് പേടിയില്ല നോക്കി.
കണ്ട അതൊക്കെ അതാണ് ഈ ഹീറോ. ഓടിക്കോ ഓടിക്കോ, കൊണ്ടിട് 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 കൊണ്ടിട്ടോ. ശരി ശരി, ഓടിക്കോ ഓട്ട് ഓട്ട് ഓടിക്കോ ഓടിക്കോ, കൊണ്ടിട് കൊണ്ടിട്. നിങ്ങ എവിടേക്ക് പോണേ? വാ വാ വാ, ഇങ്ങട് വാ, വായോ, വാ വാ വാ, അങ്ങട് വാ.
എന്റെ അമ്മോ, ഇതൊന്നും പേടിയില്ലേ?
അതിനൊന്നൊരു പേടിയില്ല മോളെ.
ആ, എനിക്ക് അറപ്പാ, പേടിയല്ല.
ആ
അറി അറി ഓടിച്ചേ. അറി പോ, പോ.
ഇതേ മാല പൊട്ടി കിടക്കേ.
എന്റെയോ? ആ.
ആ കുളത്ത് പോയാ, താലി പോയാ?
ശ്ശോ. ഇല്ല ഇല്ല.
ആ മാല പൊട്ടി കിടക്കേ.
ഞാനേ വല്യമാല ഇടാത്ത കൊറേ കമന്റ് കേട്ടോ. ഞാൻ ഇടാത്ത വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ്, വണ്ടിയിലൊക്കെ പോകുമ്പോഴേ പാടാ, പേടി എനിക്ക്.
ദൈവമേ, ഞാൻ ഇപ്പൊ കണ്ടില്ലെങ്കിൽ പോയേനെ.
അയ്യോ അതെ അതെ അതെ, ഞാനിപ്പോ ഇവിടെയൊക്കെ പോയിട്ട് വന്നല്ലേ.
ആ ബാ, അങ്ങനെ നടക്ക്.
അയ്യോ അയ്യോ, ഒന്നും ഒരു പേടിയില്ലാത്ത വെച്ചു.
അതിന് പേടിയൊന്നുമില്ല.
പക്ഷെ ഒറിജിനലെ കണ്ട പിടിക്കും.
ഏ ഇല്ല ഇല്ല ഇല്ല, ഒറിജിനൽ കണ്ടാ തിരിച്ചറിയാം.
ഒറിജിനലെ കണ്ട പിടിക്കല്ലേ? ആണോ?
പിന്നെ അവൾക്ക് ഒന്നാം തീയതി പേടിയില്ല, നിനക്കറിയാലോ.
വിയർത്ത് വെച്ചു. അവൾക്കൊരു സാധനത്തിനും പേടിയില്ല പറഞ്ഞ് എല്ലാത്തിനും പോയി അവള് പിടിക്കും.
ആ
അതാ അത് ആപത്താണ്.
ആപത്താണ്, പക്ഷെ ആൾക്കറിയാം ഡേഞ്ചർ ആയിട്ടുള്ള സാധനങ്ങൾ ഏതൊക്കെയാന്ന്.
പറയാ
പൂട്ട്, നന്നായിട്ട് പൂട്ടേ,
പൊട്ടി.
അല്ലെങ്കിൽ പണി വാളും. ചെറിയൊരു പ്രാങ്ക് തരാന്ന് വിചാരിച്ചതാ നിനക്ക്, പക്ഷെ അത് റൂമിൽ കയറിയിട്ട് ഞാൻ ഇടാന്ന് വിചാരിച്ച.
ഓ എന്റെ പൊന്നു മോനെ,
പക്ഷെ റൂമിൽ നീ ഇതേപോലത്തെ വികിളി കാണിച്ചു കഴിഞ്ഞാൽ എന്തായാലും എവിടെയെങ്കിലുമൊക്കെ കൈ പിടിച്ച് തവിട് പൊടിയായി കൈ ഒടിഞ്ഞ് കഴിഞ്ഞപ്പോ അതിന് കൊണ്ടുപോകണ്ടോ. ഓ
ചത്ത് മടുത്ത് ഞാൻ. ആ ബാബു പോയി കടിക്കട്ടെ.
പാമ്പ് പോയാ? ആ പോട്ടെ.
എല്ലായിടത്തും മഴ, എന്റെ ചങ്ക് ഇങ്ങനെ ഇടിക്കുന്നു, ഹാർട്ട് ബീറ്റ് കൂടി.
ആ എല്ലായിടത്തും മഴ, കാലത്തൊട്ട് ഇങ്ങനെ പൊടിഞ്ഞു നിൽക്കുക ഇവിടെയും അതെ.
വിയർത്ത് ഒലിച്ചടോ. ഇവിടെ കാൽ തൊട്ട് ഇങ്ങനെ നിക്കാണ് കേട്ടോ ചേച്ചി.
പോടുത്തിട്ടോ അത്
എന്റെ ഹെൽമെറ്റ് ഒരു പൂമ്പാറ്റല്ലേ എനിക്ക് നല്ല രസം പൂവിട്ട് വന്നിരിക്കണ.
പൂവിലല്ലേ, ഞാൻ അവിടേക്ക് അത് കൊണ്ട് ചെല്ലുമ്പോഴേക്കും അത് പോകും.
ദേ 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 അവിടെ ഉണ്ടല്ലോ.
ഐറ്റങ്ക് ഭയങ്കര കണ്ണാ. നമ്മള് അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ഐറ്റങ്ങ പറന്നു പോയിണ്ടാവും.
എന്തിട്ട് ചൂനയുടെ മുഖം കണ്ടാ അത് പറഞ്ഞു പോയിട്ടുണ്ടാവുന്നില്ല. ചേച്ചി എന്റെ കോട്ടയ്ക്ക് ഇട്ട് പോയി. ഞാൻ കുറച്ച് നനഞ്ഞു, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ.
എങ്ങനെ ഉണ്ടായിരുന്നു അമ്മൂസേ പ്രാങ്ക്?
വേണ്ട, അത് കൊഴുപ്പൊക്കെ കൊണ്ടുവന്ന് വെക്കണം.
ഒറിജിനാലിറ്റിനെ കണ്ടാലും ഞാൻ പിടിക്കും.
ആ
ആ ഒറിജിനൽ കണ്ടാലും പിടിക്കും, കൊണ്ടുവയ്ക്കി.
പായപ്പാ. അത് പതുക്കെ എന്റെ തൊട്ടിടാൻ വരുന്ന ലെൻസില് ഞാൻ വിളിച്ചിരിക്കട്ടെ.
ഏ അല്ലടി, ഇനി ചെയ്യില്ല അവള്.
എടി ഓടി.
കലക്ക് പോയപ്പാ അവിടെ പട്ടിണ്ടാ.
അതിനൊരു പേടിയില്ല, പേടിച്ച് വെക്കണ വെച്ചു.
അയ്യോ,
അയ്യോ, കടിക്കും കോക്കച്ചി, കടിക്കും കടിക്കും.
ഇത് ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചപ്പോ അതിന് ഇൻട്രസ്റ്റ് ആയി.
എടാ പിടിക്കടാ.
താ മാമന, ഓക്കെ ഇത് മതി.
അതിടല്ലേ വെച്ചു വീഴടി.
ഇല്ല, അപ്പൊ എങ്ങനെയുണ്ടായി എക്സ്പീരിയൻസ്?
കൊള്ളാം. ഓടി ഓടി കൊഴുപ്പൊക്കെ ഒരു മാസത്തെ കുറഞ്ഞു.
വേണ്ട, അത് വേണ്ട, അമ്മ പേടിക്കും.
അല്ല ഇടല്ലടാ
എങ്ങനെയുണ്ട്?
കൊച്ചു കൈ. തമാശ കളിക്കല്ലടാ. ഇടല്ലേ പായോ.
ഇല്ല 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 ഇല്ല, ഓക്കെ നിർത്തി. കൊച്ചു കയ്യിലിരിക്കേ, കൊച്ചു കയ്യിലിരിക്കുക. ചൂര ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കണേ.
ഈ ആ കുരുട്ടടക്കാനൊന്ന് പിടിച്ചത്. അയ്യമ്മ,
മതി മതി, താ എടുത്തു വെക്കട്ടെ, എടുത്തു വെക്കട്ടെ, താ മതി, താ മാമ എടുത്തു വെക്കാം.
നിക്ക് ഇവിടെ നിക്ക് മോനെ. ഓടിപ്പോ.
ഓക്കെ മതി.
അതിനൊരു പേടിയില്ല അതിന്. അപ്പിയണത്.
നീ വിചാരിച്ചടി ഇത്
പിന്നെ ഞാൻ അത് വിചാരിച്ചല്ലേ വരുന്നത്.
നമുക്ക് കുറേ നാളായില്ലേ നമ്മൾ ഇത് പ്രാങ്ക് എടുത്തിട്ട്. പ്രാങ്ക് ആയിട്ട് കൂട്ടണ്ട, അത് ജസ്റ്റ് ഞാൻ നിനക്ക് ഒരു വാണിങ് തന്നതാ.
ആ ഇച്ചിരി വെള്ളം കൊടുക്ക, തൊണ്ട ഉണങ്ങി.
ഓ ഓ കുത്തി കയറുണ്ടല്ലേ പൊന്നിന്? ആ അടി ഡസ്, ആ ഡസ്സിന്റെ ബാക്കിൽ ഈ സാധനം ഉണ്ടല്ലോ, അത് പിള്ളേരുടെ എല്ലാവരും കുത്തി കയറും.
ഉടുപ്പാ ആ ഡെസ്കൂരൻ. ആ അത് കുത്തുന്നുണ്ട്.
എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടാ.
പൂഞ്ച വന്നിട്ടില്ല കേട്ടോ.
കുഞ്ഞ വന്നിട്ടില്ല, ഞാൻ പറഞ്ഞു അതൊക്കെ.
ആ പാമ്പാച്ചു
പാമ്പ് പാമ്പ് നോക്കണേക്ക്.
അമ്മ
ആ കച്ചും. ആ ഇപ്പൊ ഡാഡിക്കൂള് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഡാഡിക്കൂള്
ഇതിന് വൈകാണ്ട് വിച്ചിന് ഒരു പണി തരുന്നതായിരിക്കും.
രണ്ടാമത് ഇരിക്കണം.
ആ കാണിച്ചരാ കാണിച്ചരാ.
ആ കാണിച്ച ഡാഡിക്കൂളിന് ഒരാഴ്ചയായി പണി കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോ അച്ഛനോട് ഉണ്ട് വീട്ടില്. അപ്പൊ ഞങ്ങൾ ഇത്രയും പേരുള്ളൂ കേട്ടോ. അമ്മ ആണെങ്കിൽ ജോലിക്കും പോയി.
അമ്മയ്ക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയിരുന്നു,
അതെ അതെ, ഹെൽത്ത് ഇഷ്യൂസ് ആയിരുന്നു. പക്ഷെ അന്ന് അമ്മയ്ക്ക് പോവാണ്ടിരിക്കാൻ പറ്റില്ല.
പോവാണ്ടിരിക്കാൻ പറ്റത്തില്ലായിരുന്നു.
അതാണ് ജോലിയോടുള്ള റെപ്യൂട്ടേഷൻ. അങ്ങനെയാണ്. അപ്പൊ എന്തായാലും എടുത്തു വെക്കുക, ഇനി വേണ്ട വേണ്ട പൊന്ന. അത് കയ്യില് ജാനിക്കുട്ടി ഇരിക്കണ്ട, ചിലപ്പോ അതിനവിടെ നിലത്തേക്ക് ഇടും.
അറപ്പാണ്, ഇത് ഡെമ്മിയാണെന്ന് അറിഞ്ഞാൽ നമുക്ക് അറപ്പ് വരും.
ജാനിക്കുട്ടീനെ നിലത്തേക്ക് ഇടും അവള്.
ആ
കണ്ടാ?
ചാനിക്കുട്ടിയുടെ കോലം കൊടുത്തോണ്ടിരുന്നു.
പിടിച്ചോ, പിടിച്ചോക്ക്, പിടിച്ചോക്ക്, പിടിച്ചോക്ക്.
നോ നോ നോ, ഇതൊക്കെ എല്ലാത്തിനും പേടിയാ. പക്ഷെ എല്ലാവർക്കും പേടിയില്ല, മറ്റവർക്കും പേടിയാ.
ആ മറ്റാൾക്ക് പേടിയാ. ഒരു ഇത്.
ഇത് ഒന്നൊന്നര ഐറ്റാ.
ആ അതെ അതെ,
സിംഹത്തിനെ പോയി പിടിച്ചിട്ട് നമ്മളവിടെ പോയി പിടിച്ചിട്ട് വരും.
എടുത്തിട്ട് ആ ആ പക്കത്തേക്ക് കയറാ.
വാ മോനെ വരാൻ അറിയാം. അപ്പാ.
ആ വാ.